നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പിലിക്കോട് ഗവൺമെന്റ് യുപി സ്കൂളിൽ നിർമ്മിച്ച ശുചിത്വ സമുച്ചയം കുട്ടികൾക്കായി തുറന്നു നൽകി. വെള്ളിയാഴ്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറയാണ് സമുച്ചയം ഉദ്ഘാടനം ചെയ്തത്. This news sponsored by
Bobby Chemmanur international jewellers.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പിലിക്കോട് ഗവൺമെന്റ് യുപി സ്കൂളിൽ പുതിയ ശുചിമുറി സമുച്ചയം നിർമ്മിച്ചത്. 10 ലക്ഷം രൂപ ചെലവിൽ പണിതീർത്ത കെട്ടിടം വെള്ളിയാഴ്ച വൈകിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു.
നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് ഇല്ല. അതുകൊണ്ട് അവരിങ്ങനെ മൂത്രം കെട്ടിപ്പിടിച്ച് വെക്കും. അതുണ്ടാക്കുന്ന രോഗങ്ങൾ അറിയോ? അറിയോ? പോയി തൂശി വെക്കും. എന്നിട്ട് കുറേ സ്ഥലം അഡ്മിറ്റ് ആക്കും. ഇൻഫെക്ഷൻ എന്ന് പറയും, അല്ലേ? ആൺകുട്ടികൾക്ക് അങ്ങനെ ഒരു വിഷയമല്ല. എന്തുകൊണ്ട്? നല്ല, അത് വീടായാലും സ്കൂളായാലും പൊതുസ്ഥലമായാലും നല്ല ശുചിത്വം വേണം. ഇന്ന് അതുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നിട്ടുണ്ട്. നമ്മുടെ പെട്രോൾ പമ്പിലും നല്ല ശുചിത്വം എല്ലാവർക്കും തുറന്നു കൊടുക്കണം. പെട്രോൾ പമ്പ് ഉണ്ടല്ലോ, യാത്ര എണ്ണയടിക്കുന്നേ, അറിയില്ലേ? അപ്പൊ ഇന്നത്തെ ഒരു വാർത്തയാണ്. അപ്പൊ ശുചിത്വം നമ്മുടെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തി ശുചിത്വത്തിൽ നാം എല്ലാവരും കേമന്മാരാണ്.
ചടങ്ങിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷയായി. Block panchayat vice president P K Lakshmi, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം സുമേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനിൽകുമാർ, ക്ഷേമകാര്യ standing committee chairperson V V Sunitha, block panchayat അംഗങ്ങളായ ടി എസ് നജീബ്, എം വി സുജാത, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson V V Sulochana, school PTA president T Pradeep, മുൻ പ്രധാനാധ്യാപകൻ ബാലകൃഷ്ണൻ നാറോത്ത്, SMC chairman M V Latheesh, mother PTA president Aswathy Mahesh എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക വി യമുന സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ടി വി സുധീർ കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.